ഓണം അടുത്തെത്തിയതോടെ തലശ്ശേരിയിൽ വഴിയോര കച്ചവടം സജീവമായി. തമിഴ്നാട്, കർണാടക, കൊൽക്കത്ത തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരാണ് ഓണം വർണ്ണാഭമാക്കാൻ തുണിത്തരങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി രംഗത്തുള്ളത്. മിന്നുന്ന കുഞ്ഞുടുപ്പുകൾ, കോട്ടൺ, കൈത്തറി ബെഡ്ഷീറ്റുകൾ, പില്ലോ കവറുകൾ, മാറ്റുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കാണ് ആവശ്യക്കാരേറെ.
നമുക്കിപ്പോൾ നല്ല വിലക്കുറവുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പഴയ സ്റ്റാൻഡ് ഏരിയയിൽ പൂവിന് വമ്പിച്ച ആദായ വിൽപ്പനയുണ്ട് പഴയ സ്റ്റാൻഡിൽ.
എല്ലാ കൊല്ലവും ഞങ്ങളും മൈസൂരുകാരും ബാംഗ്ലൂരുകാരും സ്ഥിരമായിട്ട് ഇവിടെ വരും, കച്ചവടം ചെയ്യും. ഈ കൊല്ലം പ്രത്യേകമായിട്ട് പറയാമെന്ന് വെച്ചാൽ ഇടയിലിടയിൽ മഴ പെയ്യുന്നതുകൊണ്ട്, 2-3 ദിവസം 4-5 ദിവസം മഴ പെയ്തത് കൊണ്ടും കച്ചവടത്തിനെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്.
ഓണവിപണി ലക്ഷ്യമിട്ട് ഇതര ജില്ലകളിൽ നിന്നുള്ള കച്ചവടക്കാരും നഗരത്തിൽ സജീവമായിട്ടുണ്ട്. പഴയ bus stand jubilee shopping complex പരിസരത്താണ് വഴിയോര കച്ചവടക്കാർക്കുള്ള സൗകര്യം നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. 180 രൂപ മുതൽ തുടങ്ങുന്നു കുഞ്ഞുടുപ്പുകളുടെ വില. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിൽപ്പന പൊതുവെ കുറവാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും തെരുവോര കച്ചവടക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. സാധാരണക്കാരിൽ ഭൂരിഭാഗവും ആശ്രയിക്കുന്നത് തെരുവ് കച്ചവടക്കാരെയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കച്ചവടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. ആദായ വിൽപ്പനയും ഓഫറുകളുമായി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളും പ്രത്യേക കൗണ്ടർ തുടങ്ങി. പൂവിൽപ്പനയും സജീവമായിട്ടുണ്ട്. തലശ്ശേരി ടൗണിലെ ഗതാഗത കുരുക്കൊഴിവാക്കാൻ മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്താണ് പൂക്കച്ചവടക്കാർക്കുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. നഗരത്തിൽ വാഹന പാർക്കിങ്ങിനും പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തുന്നുണ്ട്. Gramika news, Thalassery.